അല്ല മനുഷ്യൻ നന്നാകുന്നത്. സ്വയം വിചാരിക്കുമ്പോൾ. ഒരു കർമ്മം അങ്ങ് ചെയ്യാൻ പോകുമ്പോൾ മനസ്സാണ് എന്നെ ഈ കൂട്ടിക്കൊണ്ടു പോകുന്നത് കള്ളനെ പോലെ എന്ന് ഇപ്പുറത്തൊരു മനസ്സ് പോലീസിനെ പോലെ നോക്കിയാൽ അപ്പ ലജ്ജ വരും, അവിടുന്ന് തിരിച്ചു വരും. വേണ്ട. ഇതാണ് മനസ്സിൻ്റെ കളി. ഇത് പഠിക്കാൻ വളരെ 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 എളുപ്പമാണ്. അതുകൊണ്ട് ആ ചോദ്യം ഉദിക്കുന്നില്ല, പെട്ടെന്ന് രക്ഷപ്പെടും. അല്ല ഇതിന് വടിയും കോലുമായിട്ട് നിൽക്കണ്ട, ഇതിന് തലയും കുത്തി നിൽക്കണ്ട, ഒന്നും ചെയ്യും. ഞാൻ പറയുന്ന പരിപാടികൾക്കൊന്നും നിങ്ങൾ ക്ലേശിക്കണ്ട, അതാണ് നിങ്ങളുടെ ക്ലേശം. എന്നാലും അല്പം ക്ലേശിക്കാവുന്ന ഒരു പരിപാടി പറഞ്ഞു തന്നുകൂടെ? എൻ്റെ പദ്ധതിക്കകത്ത് ക്ലേശമൊന്നുമില്ല. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളെ കണ്ടാൽ മതി. ആ കാണുമ്പോൾ ഒരു വിളിയുണ്ട്, കൊച്ചു കള്ള, അപ്പം നിങ്ങൾ മാറും. അതാണ് മാറാനുള്ള വഴി. ഇല്ലെങ്കിലും നിങ്ങൾ മാറും. കാരണം നിങ്ങളാകെ ഇരുന്ന് ഇതെല്ലാം കൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. പണ്ട് ഈ മകളമ്മയോട് ചീത്ത വിളിക്കുകയും ജൗളി പൊക്കി കാണിക്കുകയും ഒക്കെ ചെയ്ത് ഗംഭീരമായിട്ട് തെറി വിളിക്കുന്ന സമയത്ത് അമ്മ അവിടെ ഇരുന്ന് പറഞ്ഞു, മോളിൽ ഒരുത്തനിരുന്നത് കേൾക്കുന്നുണ്ട്, കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ ചെത്തിക്കൊണ്ടിരുന്നവൻ പറഞ്ഞു, ഞാൻ അതെ അതെ ഞാനിവിടെ ഇരുന്ന് കാണുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞ പോലെ നിങ്ങളിതെല്ലാം കേട്ട് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഞാനിതൊക്കെ നിങ്ങളെ കാണുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കും, അപ്പോഴും നിങ്ങൾ മാറും. വിജയനെ മറ്റും ചില ഇടവഴി കൂടെ പോകുമ്പോൾ സ്വാമി മോളിൽ കൂടെ വരുന്നുണ്ടോ എന്ന് നോക്കും. വിജയൻ ഇന്നലെ കൂട്ടുകാരനോട് പറഞ്ഞത്, എന്തായാലും ഇനി പട്ടിയെ കണ്ടാ കല്ലെറിഞ്ഞ് ഓടിച്ചിട്ടേ ഉള്ളൂ എന്നാ പറഞ്ഞത്. മുരളിയോട് പറഞ്ഞത്, അപ്പൊ നമ്മളുടെ മുമ്പിലാ പോയ വെളുത്ത പട്ടി വളരെ സൂക്ഷിക്കേണ്ടതാണെന്നാ പറഞ്ഞ. എന്നതുപോലെ പ്രത്യേകിച്ച് ഞാനിങ്ങനെ തമാശയായിട്ട് നിങ്ങളോട് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പാണ് ഇങ്ങനെ ഉണ്ടാകുമെന്ന്.
ഇല്ലാതെ എന്തായാലും ഇങ്ങനെ പറയാൻ പറ്റില്ല.
ആ
സ്വാമി, ഈ മനസ്സ് കർമ്മം ചെയ്യാൻ മനസ്സ് മനസ്സ് വേണമല്ലോ. അപ്പോൾ ഈ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി നമ്മൾ കാണുമ്പോൾ ആ കർമ്മം നമ്മൾ ചെയ്യേണ്ടതാണോ?
അന്നേരം കൃത്യമായി അറിയും. ജാള്യത വരുന്നുണ്ടെങ്കിൽ പിൻവാങ്ങും, ജാള്യതയില്ലെങ്കിൽ ആ കർമ്മം തീരേണ്ടതാണ്, ഭംഗിയായി തീരും. കാരണം കർമ്മത്തെ നോക്കുന്ന ഒരു സാക്ഷി ഉണ്ടായിരിക്കുമ്പോഴാണ്, സൂപ്പർവൈസർ ഉള്ളപ്പോഴാണ് കളിയും പണിയും നടക്കുകയില്ല. മനസ്സിലായി? അതുകൊണ്ട് വളരെ ഭംഗിയായി പോകും. അപ്പോ ഗുണ അതുപോലെ ഒരു വിഷയത്തിലോ ഒരു ഗുണത്തിലോ ലയിച്ചിരിക്കുന്ന മനസ്സിനെ തടഞ്ഞ് വേറൊരു ഗുണത്തിലോ വിഷയത്തിലോ മഗ്നമാക്കുന്നതും മനസ്സാണ്. ഒരു വിഷയത്തിൽ ചേർന്നു, ഒരു ഗുണത്തിൽ ചേർന്നു, അതിലൂടെ കുറേ രമിച്ച് രമിച്ച് പോകുന്നതിനിടയിൽ അതിൽ നിന്ന് മോചിപ്പിച്ച് വേറൊന്നിൽ കൊണ്ട ചേർക്കുന്നതും ഈ മനസ്സാണ്. അല്ലാതെ അതിൻ്റെ ഗുണവും മോശമൊന്നുമല്ല. നിങ്ങളിപ്പോൾ എത്ര കാര്യങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്, എത്ര എണ്ണം ഇപ്പം വിട്ടിട്ടുണ്ട്, എത്ര എണ്ണം ഇനി സ്വീകരിക്കാൻ പോകുന്നുണ്ട്, അതിനൊക്കെ കാരണം ഈ മനസ്സാണ്. നിങ്ങളെ നോക്കിയാൽ മതി. മനസ്സ് ഒരു സുപ്രഭാതത്തിൽ ഇതിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകും, മനസ്സ് വേറൊരു സുപ്രഭാതത്തിൽ ഇതിലേക്ക് പിരിച്ചുകൊണ്ടിരും. മനസ്സ് മാത്രമാണ് ശ്രദ്ധിക്കപ്പെടണം. എന്നെ ഏതിലെല്ലാം കൊണ്ടുപോയി, എന്നെ എവിടെയെല്ലാം കറക്കി, എന്തിനാണ് നീ എന്നെ ഇത്രയേറെ ഇട്ട് കറക്കിയത്, ഞാൻ നിന്നോട് എന്താണ് ചെയ്തത് എന്നൊക്കെ ചോദിക്കാൻ തോന്നിപ്പോവും. മനസ്സ് കറക്കി അടിച്ചു കൊണ്ട് നടക്കുകയാണ്. ഒരു ദിവസം രാവിലെ എത്തിയത് ശരിയാണെന്ന് തോന്നും, അടുത്ത നിമിഷത്തിൽ അത് തെറ്റാണെന്ന് തോന്നും. മനസ്സിനെ ശരിയായ ദിശയിൽ കൊണ്ടുപോകുമ്പോഴാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ജീവിതം തിരുത്തുക മാത്രമാണ്. അതുകൊണ്ട് വളരെ എളുപ്പത്തിലായി പണി. അപ്പോ ഇഷ്ടവിഷയ അനിഷ്ടവിഷയത്തിൽ പ്രവർത്തമായ മനസ്സിനെ നിയന്ത്രിക്കുക, ഒന്നിൽ ലയിച്ചിരിക്കുന്ന മനസ്സിനെ വേറൊന്നിൽ കൊണ്ട ചേർക്കുക, ഇത് രണ്ടും മനസ്സിൻ്റെ കാര്യമാണ്. ഇതിന് ധൃതി എന്ന് പറയും. ധാരണ, മനസ്സിൻ്റെ വേറൊരു ഫാക്കൽറ്റി എന്ന നിലയിൽ ഇതിനെ പറയുന്നത് ധാരണ എന്നാണ്. ഇതിൽ ഭ്രംശം വരുന്നതാണ് രോഗങ്ങളാകുന്നത്.
ധീ, ധൃതി, സ്മൃതി മനസ്സിൻ്റെ തലങ്ങളാണ്. വിഷയ പ്രവണം ചിത്തം ധൃതി ഭ്രംശാന്ന ശക്യതേ നിയന്തുമഹിതാദർത്ഥാത് ധൃതിർഹി നിയമാത്മിക. ചരകൻ. വിഷയപ്രവണം ചിത്തം ധൃതിഭ്രംശന്ന ശക്യതേ നിയന്തുമഹിതാദർത്ഥാത് ധൃതിർഹി നിയമാത്മിക. അപ്പോ മനസ്സ് ഇങ്ങനെയെല്ലാം പോകും. നിർവികൽപകവും വിശേഷരഹിതവും ആയ ആലോചനാജ്ഞാനം, ഇന്ദ്രിയാധിഷ്ഠിതമായ മനസ്സ് ഇന്ദ്രിയ സഹായമില്ലാതെ നേടുന്ന അറിവ് എന്നും ഊഹ്യത്തിന് പറയും. നേരത്തെ പറഞ്ഞ ഊഹ്യമുണ്ടല്ലോ, ഇങ്ങനെ പറയുന്നതിനും ഊഹ്യം എന്ന് പറയും.
ആ.
അതുപോലെ തന്നെ ഹേയവും ഉപാദേയവുമായി സങ്കല്പം ചെയ്യുന്നതിന് വിചാരമെന്ന് പറയും. ഹേയം കൊണ്ട് ത്യജിക്കുകയും ഉപാദേയം കൊണ്ട് സ്വീകരിക്കുകയും ചെയ്യും. ഇത് രണ്ടും മനസ്സിൻ്റെയാണ്. അപ്പം മനസ്സാണ്, അത് രണ്ടും ഇവിടെ എടുത്തു പറഞ്ഞത്. മനസ്സാണ് ബുദ്ധി, ധൃതി, സ്മൃതി.
ഈ ധൃതി ധാരണയുണ്ട്, ധൃതി ധാരണ ഉണ്ട്.
ആ ധരിക്കുന്നത് ധൃതി ധാരണയോ
ആ ധാരണയാണ് ധാരണ. ധാരണ ധ്യാനങ്ങളാ ധാരണ.
അതല്ല, അത് വേറെ, അത് ഇതുമായിട്ട് ബന്ധമില്ല. ബുദ്ധി കൊണ്ട് അധ്യവസായവും എന്ന് പറഞ്ഞാൽ നിശ്ചയരൂപജ്ഞാനം. അതുകൊണ്ടാണ് പറയാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയുന്നത്. ഒരു കാര്യം മറ്റൊരാളോട് പറയണമെങ്കിൽ അതിനൊരു നിശ്ചയത്വം ഉണ്ടാകണം. അതെങ്ങനെയാണോ ഉള്ളത് അതുപോലെ നോക്കുവാനും അറിയുവാനും കഴിയുന്നത് ബുദ്ധിക്കാണ്. ബുദ്ധിഭ്രംശം വന്നാൽ അനിത്യവസ്തുക്കളിൽ നിത്യവും ഹിതത്തിൽ അഹിതവും അഹിതത്തിൽ ഹിതവും നിത്യത്തിൽ അനിത്യവും എന്നുള്ള നിശ്ചയം വരും. അതാണ് രോഗങ്ങൾക്ക് മുഖ്യം. മനസ്സാണ് രോഗമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞത് ഇവിടെയാണ്.
ബുദ്ധിഭ്രമം വരും. ബുദ്ധിഭ്രമം വന്നാൽ, സ്മൃതിഭ്രമം വന്നാൽ, ധൃതിഭ്രമം വന്നാൽ ഒക്കെ സംഭവിക്കുന്നത്, ആ ബുദ്ധിക്ക് ഭ്രംശം വരുമ്പോൾ തനിക്ക് അഹിതമായത് ഹിതമാണെന്ന് തോന്നും, ഹിതമായത് അഹിതമെന്ന് തോന്നും, അഹിതമായത് ഹിതമെന്ന് തോന്നും, അനിത്യമായത് നിത്യമെന്ന് തോന്നും, നിത്യമായത് അനിത്യമെന്ന് തോന്നും. ഇവിടെ ഒരു നിമിഷം